ആർമി റിക്രൂട്ട്മെന്റ് റാലി നെടുങ്കണ്ടത്ത് തുടരുന്നു. പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന ആർമി റിക്രൂട്ട്മെന്റ് റാലിയുടെ രണ്ടാം ദിനം അറുന്നൂറ് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് ജനറൽ ഡ്യൂട്ടി വിഭാഗം ഉദ്യോഗാർത്ഥികളാണ് രണ്ടാം ദിന കായികക്ഷമതാ പരീക്ഷയ്ക്ക് എത്തിയത്.
സെപ്റ്റംബർ പത്തിന് ആരംഭിച്ച ആർമി റിക്രൂട്ട്മെന്റ് റാലി പതിനാറിന് സമാപിക്കും. രാവിലെ നാല് മണിക്ക് അഡ്മിറ്റ് കാർഡ് പരിശോധനയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് കായികക്ഷമതാ പരീക്ഷ ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കായാണ് ആർമി റിക്രൂട്ട്മെന്റ് റാലി നടത്തുന്നത്. ഇന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് പേരും പതിമൂന്നിന് ഏഴ് ജില്ലകളിൽ നിന്നായി ടെക്നിക്കൽ സ്റ്റാഫ് വിഭാഗത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് പേരും റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ പതിനാലിന് പതിമൂന്നാം തീയതിയിലെ ഫിസിക്കൽ ടെസ്റ്റിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് മെഡിക്കൽ ടെസ്റ്റ് നടത്തും. പതിനഞ്ചിന് ജനറൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പാരാ റെജിമെന്റിലേക്ക് പോകുവാൻ താല്പര്യമുള്ളവർക്ക് അഞ്ച് കിലോമീറ്റർ റണ്ണേഴ്സും നടത്തും. ഏഴു ജില്ലകളിൽ നിന്നായി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് ഉദ്യോഗാർത്ഥികളാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കുന്നത്. എഴുത്തുപരീക്ഷ വിജയിച്ച റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളാണ് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്ത്, പൊതുമരാമത്ത്, ആരോഗ്യം, പോലീസ് തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് റാലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. ആരോഗ്യപരമായ അവശത നേരിടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുവാൻ മെഡിക്കൽ ടീം സജ്ജമാണ്. അടിയന്തര സേവനത്തിന് ആംബുലൻസ് സേവനവും സജ്ജീകരിച്ചിട്ടുണ്ട്. പോലീസിനാണ് നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ ചുമതല. നാൽപ്പത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് റിക്രൂട്ട്മെന്റ് റാലിക്ക് സേവനം നൽകിയിട്ടുള്ളത്. റിപ്പീറ്റ്, നാൽപ്പത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് റിക്രൂട്ട്മെന്റ് റാലിക്ക് സേവനം നൽകി രംഗത്തുള്ളത്. സ്റ്റേഡിയത്തിനുള്ളിലെ നിയന്ത്രണങ്ങൾക്ക് ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരെ വേറെയും നിയോഗിച്ചിട്ടുണ്ട്. Cityvision, Nedumkandam.